വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അറഫ ദിവസം ചെറിയ ഒരു ദിവസമല്ല, പരിശുദ്ധമായ ദീനിന്റെ പൂർത്തീകരണം നടന്ന ദിവസമാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനിനെ പൂർത്തീകരിച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് സമ്മാനിച്ച മനോഹരമായ ദിവസമാണ് അറഫയുടെ ദിവസം. ആ ദിവസം വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം മറക്കാവുന്ന ദിവസമല്ല. സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് യഹൂദിയായ ഒരു മനുഷ്യൻ പറഞ്ഞു, ഓ ഉമർ ബിൻ ഖത്താബ്, നിങ്ങളുടെ വേദഗ്രന്ഥത്തിലുള്ളതിന് സമാനമായ ഒരു ആയത്ത് ഞങ്ങളുടെ വേദത്തിലുണ്ടായിരുന്നുവെങ്കിൽ ആ ദിവസത്തെ ഞങ്ങൾ ഈദ് പോലെ പെരുന്നാൾ പോലെ ആഘോഷിക്കുമായിരുന്നു ഉമറെ എന്ന് യഹൂദിയായ ഒരു മനുഷ്യന് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അത്രയേറെ സന്തോഷിക്കാൻ പറ്റുന്ന, അത്രയേറെ നിങ്ങൾ ആനന്ദിക്കുമായിരുന്ന ആ വചനമേതാണ്? ആ വചനം നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിനെ പൂർത്തീകരിച്ചു നൽകിയിരിക്കുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മതമായി അംഗീകരിച്ചിരിക്കുന്നു, ദീനിന്റെ പൂർത്തീകരണം സാധ്യമായിരിക്കുന്നു എന്ന് അറഫയിൽ വെച്ച് നിങ്ങളുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളോട് പ്രഖ്യാപിച്ചില്ലേ? ആ വചനം നിങ്ങളുടെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മാഇദയിലില്ലേ? ഓ ഉമർ ഇബ്നുൽ ഖത്താബ്, ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ ഞങ്ങളുടെ മതത്തെ അല്ലാഹു പൂർത്തീകരിച്ചു തന്നു എന്ന് ഇല്ല. അങ്ങനെ ഒരു ആയത്ത് ഞങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ ആ ദിവസത്തെ ആഘോഷിക്കുമായിരുന്നു ഉമറെ എന്ന് യഹൂദിയായ ആ മനുഷ്യന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. ഓ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ സന്തോഷത്തിന്റെ ദിവസം, നമ്മുടെ ആനന്ദത്തിന്റെ ദിവസം, നമ്മുടെ പെരുന്നാളിന്റെ ദിവസമാണ് അറഫ. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അറഫ ദിവസം നമ്മുടെ പെരുന്നാളിന്റെ ദിവസം കൂടിയാണ്. കാരണം നമ്മുടെ ദീന് പൂർത്തീകരിക്കപ്പെട്ട ദിവസം അതാണ്. അള്ളാഹുവിൽ നിന്ന് പരിശുദ്ധമായ മതത്തെ നമുക്ക് എത്തിച്ചു തന്ന ലോക നേതാവ് അറഫയിൽ കൂടിയ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് പരിശുദ്ധമായ ദീനിന്റെ പൂർത്തീകരണം അവതരിപ്പിച്ചു തന്ന ദിവസം നമുക്കെല്ലാവർക്കും ആനന്ദത്തിന്റെ ദിവസമാണ്, സന്തോഷത്തിന്റെ ദിവസമാണ്. അറഫയുടെ ദിവസം വളരെ പ്രത്യേകതയുള്ള ദിവസമാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ അറഫയിൽ ഒരുമിച്ച ആളുകൾക്ക് മാത്രമല്ല, അറഫ ദിവസത്തിൽ അല്ലാഹുവിലേക്ക് കൈനീട്ടുന്നവരോടും ഭൂമി ലോകത്ത് അവന്റെ അടിമകളോടും വലിയ കാരുണ്യം ചെയ്യുന്ന ദിവസമാണ് അറഫയുടെ ദിവസം. അള്ളാഹുവിന്റെ കരുണ ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന ഒരു ദിവസം നമ്മുടെ തൊട്ടരികിൽ ഇതാ വന്നു ചേരുകയാണ്. ആ ദിവസത്തെ വേണ്ട പോലെ ബഹുമാനിക്കേണ്ടവരാണ് നമ്മൾ. ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ഖൈറായ പ്രാർത്ഥന ഏതാണ്? കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ പറഞ്ഞില്ലേ, ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ ഏതാണ്? അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ് ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. ഏറ്റവും ഖൈറായ ദുആ അത് അറഫയുടെ ദിവസത്തിലെ പ്രാർത്ഥനയാണ്. അറഫ ദിവസം അല്ലാഹുവിനോട് തേടുന്ന തേട്ടങ്ങളില്ലേ, അത് ഏറ്റവും ഖൈറായ പ്രാർത്ഥനയാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. നമുക്കെന്തെല്ലാം പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, പ്രാരാബ്ദങ്ങളുണ്ട്, നമുക്കേതെല്ലാം തരത്തിലുള്ള വേദനകളുണ്ട്. ആ വേദനകളെല്ലാം അള്ളാഹുവിനോട് പറയാൻ പറ്റിയ ഒരു ദിവസം, ആ വേദനകൾക്കൊക്കെയും പരിഹാരം നൽകുന്ന ദിവസം. ഹദീസുകളിൽ കാണാം, അല്ലാഹു റബ്ബുൽ ആലമീൻ തൽബിയത്തും ചൊല്ലി അറഫാത്തിന്റെ താഴ്വാരത്ത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക്. അല്ലാഹുവിലേക്ക് ഓടിയണയുന്ന കോടാനുകോടി വരുന്ന മനുഷ്യരുടെ പ്രതിനിധികളായ ഹാജിമാരവിടെയില്ലേ? ആ ഹാജിമാരിലേക്ക് അല്ലാഹു ഇറങ്ങി വരുന്ന സമയം, അവരുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന സമയം, അവിടെ കൂടിയ മുഴുവൻ ആളുകളിലേക്കും അല്ലാഹുവിന്റെ കാരുണ്യവും മഗ്ഫിറത്തും വർഷിക്കുന്ന സമയം. ഓ വിശ്വാസികളെ, ആ സമയം വളരെ പ്രാധാന്യമുള്ള സമയമാണ്. ഏറ്റവും ഖൈറായ പ്രാർത്ഥന അത് അറഫാ ദിവസത്തിലെ പ്രാർത്ഥനയാണ്. എന്നെ കേൾക്കുന്ന വിശ്വാസികൾ മറന്നു പോകാൻ പാടില്ല. അറഫയുടെ ദിവസം ഒരല്പനേരമെങ്കിലും അള്ളാഹുവിന്റെ മുമ്പിലിരുന്ന് നമുക്ക് വേണ്ടതൊക്കെയും നമ്മൾ പറയണം, ചോദിക്കാനുള്ളതൊക്കെയും നമ്മൾ ചോദിക്കണം, പാപമോചനം തേടാനുള്ളതൊക്കെയും തേടണം. കണ്ണീരൊലിപ്പിച്ച് ചെയ്തു പോയ അപരാധങ്ങൾക്ക് അള്ളാഹുവിനോട് മാപ്പ് പറയണം, തൗബ ചെയ്യണം. അത്ര നല്ല ഏത് ദിവസമാണ് ഭൂമിയിലുള്ളത്? ആദരവായ നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്, അറഫാ ദിവസം പോലെ നരകത്തിൽ നിന്ന് മോചനം നൽകപ്പെടുന്ന ദിവസമില്ല. അത്രയേറെ ആളുകൾക്ക് അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചനം നൽകുന്ന സമയങ്ങളും ദിവസങ്ങളുമാണ് അള്ളാഹുവിന്റെ ഭൂമികയിൽ ലബ്ബൈക്ക് കേൾക്കുന്ന സമയങ്ങൾ, അള്ളാഹുവിന്റെ മണ്ണിലേക്ക് ഹാജിമാരൊഴുകുന്ന സമയങ്ങൾ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജിൽ അവിടുന്ന് സ്വഹാബിമാരുമായി സംഗമിച്ചപ്പോൾ മഹാനരായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം അവരിലേക്ക് ഇറങ്ങി വന്നു. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം അവർക്ക് സലാം പറഞ്ഞു. അവിടെ സംഗമിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹുവിന്റെ സലാമുണ്ട് എന്ന് പറഞ്ഞ ഉടനെ മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ജിബ്രീൽ അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട ജിബ്രീൽ വന്നിട്ട് അള്ളാഹുവിന്റെ സലാം നമ്മൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ഉടനെ ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ചോദ്യം വന്നു, യാ റസൂലല്ലാഹ്, അത് ഈ ദിവസത്തേക്ക് മാത്രമുള്ളതാണോ, ഞങ്ങൾക്ക് മാത്രമുള്ളതാണോ നബിയെ? ഉടനെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹാദാ വലിമൻ അതാ മിൻ ബഅദികും ഇലാ യൗമിൽ ഖിയാമ. ഖിയാമം നാൾ വരെ അറഫ മൈതാനിയിൽ ആരെല്ലാം സംഗമിക്കുന്നുണ്ടോ അവർക്കെല്ലാവർക്കുമുള്ളതാണ് ഉമറേ, നിങ്ങൾക്കുമുള്ളതാണ് ഉമറേ എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ഏറ്റവും അധികം നരകമോചനം നടത്തുന്ന ദിവസം, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനകൾ കേൾക്കുന്ന ദിവസം, ഏറ്റവും നല്ല പ്രാർത്ഥനയുടെ ദിവസം, അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് കാരുണ്യങ്ങൾ വരുന്ന ദിവസം. ആ ദിവസത്തിലെ ഓരോ സെക്കൻഡുകളെയും വേണ്ട പോലെ ഉപയോഗപ്പെടുത്തണം. ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അറഫാ ദിവസത്തിൽ നമുക്ക് അധികരിപ്പിക്കാവുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അറഫ എങ്ങനെയാണ് നമുക്ക് മറക്കാൻ കഴിയുക? സയ്യിദുനാ അബുൽ ബശർ ആദം അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹാ അവർ സംഗമിച്ച ഭൂമിയാണ് അറഫ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഹാജറ ബീവി റളിയല്ലാഹു അൻഹാ, ഇസ്മാഈൽ അലൈഹിസ്സലാം അവരുടെ ത്യാഗോജ്വലമായ ചരിത്രത്തിന്റെയും ജീവിതത്തിന്റെയും കഥ പറയുന്ന ഇടമാണത്. ആ അറഫയിലാണ് ലോകം കണ്ട അത്യുജ്വലമായ പ്രഭാഷണം നടത്തിയത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറഫ പ്രഭാഷണമില്ലേ, ജീവിതത്തിൽ ഒരാവർത്തിയെങ്കിലും നമ്മളത് വായിച്ചു നോക്കണം. ഒന്നിച്ചുകൂടിയ ജനങ്ങളെ വിളിച്ചു ചേർത്തിട്ട് അള്ളാഹുവിന്റെ റസൂലിന് പറഞ്ഞു കൊടുക്കാനുണ്ടായിരുന്നത് മനുഷ്യ സ്നേഹത്തെക്കുറിച്ചാണ്, സാഹോദര്യത്തെക്കുറിച്ചാണ്, സമത്വത്തെക്കുറിച്ചാണ്. അറബിക്ക് അനറബിയേക്കാൾ വലിയ പവിത്രതയൊന്നുമില്ല, അനറബിക്ക് അറബിയേക്കാൾ വലിയ പവിത്രതയൊന്നുമില്ല, അടിമയ്ക്ക് ഉടമയേക്കാൾ വലിയ പവിത്രതയില്ല, ഉടമയ്ക്ക് അടിമയേക്കാൾ വലിയ പവിത്രതയില്ല. പവിത്രതകൾ തീരുമാനിക്കപ്പെടുന്നത് തഖ്വ കൊണ്ടാണ്. ആദമിൽ നിന്നുള്ള മക്കളാണ് നിങ്ങൾ. ആദമോ ആദമ മണ്ണിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് മണ്ണിന്റെ മക്കളായ നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗർവ് നടിക്കേണ്ടവരല്ല, കുടുംബ മഹിമ പറയേണ്ടവരല്ല, കുലമഹിമ പറയേണ്ടവരല്ല, വെറുത്തവൻ വെളുത്തവനെന്നും കറുത്തവനെന്നും തിരിച്ചു വെച്ച് വർത്തമാനം പറയേണ്ടവരല്ല. ലോക ചരിത്രത്തിലെ അത്യുജ്വലമായ പ്രഭാഷണമാണ് അറഫാത്തിന്റെ മൈതാനത്ത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത്. മനുഷ്യാവകാശങ്ങളുടെ പ്രഖ്യാപനമാണത്. ആ പ്രഭാഷണം എത്ര വിശാലമാണ്. സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. നിങ്ങൾ കേൾപ്പിക്കപ്പെട്ട അമാനത്താണ് നിങ്ങളുടെ ഭാര്യമാർ. അവരോട് അനീതി ചെയ്യാൻ പാടില്ല, അവരോട് നീതിയല്ലാതെ പ്രവർത്തിക്കരുത്, അവരുടെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഖ്യാപനം. ഓ പ്രിയപ്പെട്ട വിശ്വാസികളെ, അറഫയിൽ എന്റെ നേതാവ് ലോകത്തോട് എന്താണ് പറഞ്ഞത് എന്ന് ഒരു തവണയെങ്കിലും നമ്മൾ ജീവിതത്തിൽ ഒന്ന് വായിച്ചു നോക്കണം. ഹബീബായ നബി തങ്ങളുടെ അറഫ പ്രഭാഷണം എല്ലാ ഭാഷയിലും നമുക്ക് വായിക്കാൻ ഇന്ന് ലഭ്യമാണ്. ആ അറഫയിൽ ഹാജിമാര് സംഗമിക്കുന്ന ദിവസം നമുക്ക് നോമ്പ് സുന്നത്താണ്. ആ നോമ്പിന്റെ പ്രതിഫലം എത്രയാണ്? സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ السنة التي ഖബ്ലഹു വസ്സനത التي ബഅദഹു. വരാനുള്ള ഒരു കൊല്ലത്തെ പാപങ്ങൾ അല്ലാഹു തആല നിങ്ങൾക്ക് പുറത്തു നൽകും. കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെ പാപങ്ങളും അല്ലാഹു തആല നിങ്ങൾക്ക് പുറത്തു തരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടു കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കുന്ന ഒരു നോമ്പ് അറഫാ ദിവസത്തിൽ നമുക്ക് എടുക്കാനുണ്ട്. അറഫാ ദിവസത്തിലുള്ള നോമ്പ് ഹാജിമാർക്ക് സുന്നത്തല്ല, എന്നാൽ നമുക്ക് സുന്നത്താണ്. അറഫയുടെ നോമ്പ് നമ്മൾ എപ്പോഴാണ് പിടിക്കേണ്ടത്? സൗദി അറേബ്യയിൽ അറഫ ശനിയാഴ്ചയാണ്. എന്നാൽ നമ്മുടെ മാസപ്പിറവി കണക്കനുസരിച്ച് അറഫ ദിവസം വരുന്നത് ഞായറാഴ്ചയാണ്. നമ്മുടെ നാട്ടിലെ ഉദയാസ്തമയങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ ഇബാദത്തുകൾ ചിട്ടപ്പെടുന്നത്. നമ്മുടെ ജുമുഅ സൗദി അറേബ്യയിൽ പിറ കണ്ടതിന്റെയോ സൗദി അറേബ്യയിൽ സൂര്യൻ ഉദിച്ചതിന്റെയോ അടിസ്ഥാനത്തിലല്ല. നമ്മുടെ ളുഹർ നമ്മുടെ നാട്ടിലെ സൂര്യോദയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ സുബ്ഹി നമ്മുടെ നാട്ടിലെ സൂര്യോദയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ നാട്ടിലെ നോമ്പ് നമ്മുടെ നാട്ടിലെ ചന്ദ്രോദയങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതാണ് മതത്തിന്റെ യുക്തി, അതാണ് യുക്തിഭദ്രമായ ഇസ്ലാം. എന്തുകൊണ്ടാണ് സൗദിയിലെ അറഫയാണ് ലോകത്തെല്ലാവരും അറഫയായി അംഗീകരിക്കേണ്ടതെങ്കിൽ ന്യൂസിലൻഡുകാരനെ സംബന്ധിച്ചിടത്തോളം പ്രയാസാണ്. ഇപ്പോൾ സൗദിയിൽ പത്തു മണി കഴിഞ്ഞിട്ടുണ്ട്. ന്യൂസിലൻഡ് എന്ന് പറയുന്ന രാജ്യത്ത് ഏഴു മണി കഴിഞ്ഞിട്ടുണ്ട് വൈകുന്നേരം. ഏഴോ എട്ടോ മണിക്കൂറുകൾ അപ്പുറത്തേക്കാണ് ആ രാജ്യമുള്ളത്. വെള്ളിയാഴ്ച രാവിലെ പത്തു മണി സൗദിയിലാകുമ്പോ ന്യൂസിലൻഡിൽ വൈകുന്നേരം ഏഴു മണിയായിട്ടുണ്ടാകും. വെള്ളിയാഴ്ച രാവിലെ പത്തു മണി സൗദിയിലാകുമ്പോ അമേരിക്കക്കാരന് സൂര്യൻ ഉദിച്ചിട്ട് പോലുമില്ല, മൂന്ന് മണിയേ അമേരിക്കയിലായിട്ടുള്ളൂ. അങ്ങനെ നോക്കിയാൽ ചിലപ്പോ സൗദിയിൽ അറഫയുടെ പകൽ അമേരിക്കക്കാരന്റെ രാത്രിയാകാം, ന്യൂസിലൻഡുകാരന്റെ രാത്രിയാകാം, മറ്റേതെങ്കിലുമൊക്കെ രാജ്യങ്ങളിൽ രാത്രിയായി പോകാം. മതത്തിനെ വിമർശിക്കുന്ന ആളുകൾക്ക് വിമർശിക്കാൻ അത് വകുപ്പുണ്ട്. എന്നാലോ ഓരോ നാടുകളുടെയും ഉദയാസ്തമയമനുസരിച്ചാണ് ക്രമപ്പെടുത്തുന്നതെങ്കിൽ ആ വിമർശനങ്ങൾക്ക് വകുപ്പൊന്നുമില്ല. അതാണ് പരിശുദ്ധമായ ഇസ്ലാം. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ചന്ദ്രോദയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ അറഫ അത് ഞായറാഴ്ചയാണ്. ആ ഞായറാഴ്ച ദിവസമാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. ഫുഖഹാഇന്റെ പക്ഷം അങ്ങനെയാണ്. അറഫയിൽ ജനങ്ങൾ സംഗമിക്കുന്ന ദിവസം നോമ്പെടുക്കാമോ? തീർച്ചയായും. ദുൽഹജ്ജ് ഒന്ന് മുതൽ ഇങ്ങോട്ട് നോമ്പെടുക്കൽ സുന്നത്താണ്. മാത്രമല്ല യൗമുത്തർവിയയുടെ ദിവസം ദുൽഹജ്ജ് എട്ടിന്റെ ദിവസം അത് ശക്തമായ സുന്നത്തുള്ളതാണ്.
അന്നും നമ്മൾ നോമ്പെടുത്തവരോടൊപ്പം ചേരുകയാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ അമലുകൾ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, നമ്മുടെ നിസ്കാരങ്ങൾ, അതെല്ലാം നമ്മുടെ നാട്ടിന്റെ ചന്ദ്രോദയ അതുപോലെ സൂര്യോദയ അസ്തമയ വ്യത്യാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അങ്ങനെയാണ് ബുദ്ധിപരമായി യുക്തിപരമായി മതത്തെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുക. പരിശുദ്ധമായ ദീൻ അങ്ങനെയാണ്, എവിടെയും വിമർശിക്കാനുള്ള വകുപ്പുകളില്ല. നമ്മുടെ ളുഹർ നമ്മുടെ നാട്ടിലെ ഉദയാസ്തമയങ്ങൾക്കനുസരിച്ചാണ്. നമ്മുടെ ജുമുഅ പരിശുദ്ധമായ ഹറമിലെ ജുമുഅയുടെ സമയത്തല്ല, അവിടെ ജുമുഅയുടെ സമയമായിട്ടില്ല. അതുപോലെ തന്നെ ദിവസങ്ങളും അങ്ങനെ തന്നെയാണ്.